malayalam ത്തിൽ kathakali അടിസ്ഥാനമാക്കിയുള്ള ഒരു ചെറുകഥ തന്റെ സ്വപ്നമാണെന്ന് പ്രശസ്ത ഇന്ത്യൻ ഇംഗ്ലീഷ് എഴുത്തുകാരി അനിത നായർ. ആറു വർഷത്തെ പരിശ്രമം ഉള്ളതിനാലും കേരളത്തിന്റെ ചരിത്രം പറയുന്നതുകൊണ്ടും പുതിയ നോവലായ ഇഡ്രിസിനോട് തനിക്ക് ആത്മബന്ധം കൂടുതലാണെന്നും അനിത reporter ഓട് പറഞ്ഞു.
Dawn is sheathed in mist and dusk is early and abrupt. The stars shine brighter than ever, and the night skies are enough to make every man believe in the power of the unknown.
ഇംഗ്ലീഷിൽ എഴുതുന്ന അനിത നായർക്ക് malayalam ത്തിലൊരു സ്വപ്നമുണ്ട്. അത് ഇതാണ്.
എനിക്കൊരു ഞാൻ കുറേ കാലമായിട്ടൊരു കഥ എഴുതണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഈ കേരള ഹിസ്റ്ററീനെ പോലെ തന്നെ എനിക്ക് ഏറ്റവും വളരെ ഇഷ്ടമുള്ളൊരു എന്താണ് വിഷയമാണ് kathakali. അപ്പോൾ കഥകളിയെക്കുറിച്ച് എനിക്ക് ധാരാളം അറി അതൊരു സമുദ്രമാണ്, എന്നാലും അറിയാം, അറി കുറേ അറിയാം അതിനെക്കുറിച്ച്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ചെറുകഥയിൽ ആദ്യം തുടങ്ങണം എന്നുണ്ട്. നോവലൊന്നും എഴുതാനുള്ള ധൈര്യമില്ല അപ്പോൾ, പക്ഷെ ചെറുകഥയിൽ, കാരണം അത് ഇംഗ്ലീഷിൽ എഴുതിയിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കഥകളിയിലത്തെ ഓരോ ചെറിയ ന്യൂആൻസസൊക്കെ എനിക്കത് malayalam ത്തിൽ malayalam ത്തിൽ എഴുതാൻ പറ്റുള്ളൂ.
എന്നാൽ തടസ്സം മറ്റൊന്നുമല്ല, malayalam ലിപി വലിയ പിടിയില്ല.
അല്ല, എനിക്ക് ലിപി അറിയില്ല എഴുതാൻ. സംസാരിക്കും, ഈസിയായിട്ട് വായിക്കും, പക്ഷേ എനിക്ക് എഴുതാൻ അറിയില്ല. അപ്പോൾ ഇപ്പോൾ ആരോ എന്നോട് അടുത്ത് പറഞ്ഞു, ഇപ്പോൾ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ മതി, പക്ഷേ malayalam ത്തിൽ വരുമെന്ന്.
തന്റെ പുതിയ നോവൽ ഇഡ്രിസിന്റെ പ്രകാശനത്തിനായി കൊച്ചിയിലെത്തിയപ്പോൾ അനിത നായർ reporter ഓട് വിശദമായി തന്നെ സംസാരിച്ചു.
എന്താ വെച്ചാൽ പൊതുവേ ഇപ്പോൾ ഹിസ്റ്റോറിക്കൽ നോവൽസ് വരുന്നത് തന്നെ അധികവും വന്നിരിക്കുന്നത് നോർത്ത് ഇന്ത്യൻ ബേസ് ചെയ്തിട്ടാണ്. അതിപ്പോൾ മുഗൾസിനെ അല്ലെങ്കിൽ കൊളോണിയൽ പീരീഡൊക്കെ ആയിട്ടാണ്. ഇത് കൊളോണിയലിസം കൂടെ തുടങ്ങണ മുമ്പുള്ളൊരു സമയത്തിൽ, അത് ഇങ്ങനെ തുടങ്ങാൻ ഒരു എന്താ പറയുക ശ്രമങ്ങളൊക്കെ നടക്കുന്ന സമയത്തുള്ള പീരീഡിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഒരു മലയാളി എന്നുള്ളൊരു ഒരു എന്താ പറയുക ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് നോക്കുക വെച്ചാൽ ഇക്കാലത്തെ മലയാളികൾക്ക് എത്ര കേരളത്തിൻ്റെ ചരിത്രത്തിനെ പറ്റി എത്രത്തോളം അവർക്ക് അറിയുന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് കാരണം ഞാൻ ഇവിടെ നിന്ന് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കേരള ഹിസ്റ്ററീനെ പറ്റിയിട്ട് ഒന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇത് ഈ നോവൽ എഴുതണം എന്നുള്ളൊരു തീരുമാനം വന്ന ശേഷമാണ് ഞാൻ അതിനെക്കുറിച്ച് വായിക്കാനൊക്കെ തുടങ്ങിയത്.
ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപതിൽ മലബാറിൽ മാമാങ്കം കാണാനെത്തുന്ന സോമാലിയൻ യാത്രികനായ ഇഡ്രിസിന്റെ കഥയാണ് അനിത പുതിയ നോവലിൽ പറയുന്നത്. നോവലിൽ കേരളത്തിന്റെ ഒരു പ്രത്യേക കാലഘട്ടവും ചിത്രീകരിക്കപ്പെടുന്നു. മലബാർ മൈൻഡ് ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ ഇംഗ്ലീഷിലെഴുതിയ അനിത നായരുടെ malayalam കഥ എങ്ങനെയായിരിക്കും എന്നറിയാൻ വായനക്കാർ കാത്തിരിക്കുന്നു. Entertainment desk, reporter.